റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ ചില ദൃഷ്ടാന്തങ്ങൾ, പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങൾ, സൂര്യനും ചന്ദ്രനും അതിൻ്റെ എല്ലാം സൃഷ്ടാവ് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. രാവും പകലും മാറി മാറി വരുന്നത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. സൂറത്തു ഫാത്തിറിൻ്റെ പതിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാര്യത്തെ പ്രത്യേകമായി എണ്ണിപ്പറയുന്നുണ്ട്. യൂലിജുൽ ലൈല ഫിൻ നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. രാവിനെ അവൻ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ അവൻ രാവിലും പ്രവേശിപ്പിക്കുന്നു. വസഖറ ശംസ വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും അവൻ അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. കുല്ലുൻ യജ്രി ലിഅജലിൻ മുസമ്മ, നിശ്ചിത പരിധി വരെ സൂര്യനും ചന്ദ്രനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും. ഇതെല്ലാം മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന യാഥാർത്ഥ്യം, യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ റബ്ബ്, അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷിതാവ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ലഹുൽ മുൽക്ക്, അവനാണ് സർവ്വ ആധിപത്യവുമുള്ളത്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരൊക്കെയുണ്ടോ, മാ യംലിക്കൂന മിൻ ഖിത്മീർ, അവർ ഒരു ഈന്തപ്പഴക്കുരുവിൻ്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംവിധാനിച്ച ലോകങ്ങളുടെ സൃഷ്ടാവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് അള്ളാഹു ഈ ദൃഷ്ടാന്തങ്ങളിലൂടെ മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ സൂറത്തു റഹ്മാനിന്റെ ആയത്തുകളിലൂടെയാണ് നമ്മുടെ ഇമാം മനോഹരമായി ആദ്യം തുടങ്ങിയ അതേ രൂപത്തിൽ അദ്ദേഹം അവസാനം വരെ അതിൻ്റെ പാരായണ ഭംഗിയിൽ ഓതിത്തീർത്ത് മുപ്പതിലധികം തവണയാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു റഹ്മാനിൽ ഫബിഅയ്യി ആലായ റബ്ബിക്കുമാ തുകദ്ദിബാൻ, നിങ്ങളുടെ ഇരു വിഭാഗത്തിൻ്റെയും ജിന്നുവർഗത്തിൻ്റെയും മനുഷ്യവർഗത്തിൻ്റെയും രക്ഷിതാവിൻ്റെ അനുഗ്രഹങ്ങളിൽ എന്തിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്, എന്തിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? അപ്പോൾ സൂര്യനും ചന്ദ്രനും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്റെ നിലനിൽപ്പിനു വേണ്ടി, അവന്റെ നിലനിൽപ്പിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്നേക്കുമായി എടുത്തുകളയാൻ ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വതആല കഴിവുള്ളവനാണ് എന്ന് ഈ ഗ്രഹണങ്ങളിലൂടെ മനുഷ്യനെ അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ ഇത്തരം ഗ്രഹണങ്ങൾ, സൂര്യഗ്രഹണമാവട്ടെ ചന്ദ്രഗ്രഹണമാവട്ടെ, മനുഷ്യനെ അതിലൂടെ ചില പാഠങ്ങൾ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വമാ നുർസിലു ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫ, വിശുദ്ധ ഖുർആൻ ഇന്ന് ഇമാം ഓതിയ സൂറത്തുൽ ഇസ്രായിന്റെ വചനങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ദൃഷ്ടാന്തങ്ങളെ നാം ഇറക്കുന്നത്, അവതരിപ്പിക്കുന്നത് ഇല്ലാ തഖ്വീഫ, മനുഷ്യനെ ഭീതിപ്പെടുത്താനും പേടിപ്പെടുത്താനുമാണ്. വൽ വശംസു അശംസു വൽ ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൂര്യന്റെയും ചന്ദ്രന്റെയും രക്ഷിതാവിനെ ഭയപ്പെട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഒരു സംഭവം ഗ്രഹണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം. പ്രവാചകന്റെ ആൺകുട്ടികളെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു. അതിൽ ഇബ്രാഹീമിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഗ്രഹണം സംഭവിച്ചു, സൂര്യന് ഗ്രഹണം സംഭവിച്ചു. ആ സമയത്ത് ആളുകൾ പറഞ്ഞു, ഇതാ പ്രവാചകന്റെ മകന്റെ മരണത്തിൽ പ്രകൃതി പോലും അതിൽ ദുഃഖിക്കുകയാണ്, സൂര്യൻ പോലും സങ്കടപ്പെടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മുളയെടുത്ത ആ അന്ധവിശ്വാസത്തെ പ്രവാചകൻ മിമ്പറിൽ കയറി അതിനെ മുളയിലെ നുള്ളിക്കളയുകയാണ്. പ്രവാചകൻ നടത്തിയ ഖുതുബയിൽ കാണാം, ആ പ്രഭാഷണത്തിൽ പ്രവാചകൻ പറഞ്ഞത് ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങൾ മാത്രമാണ്. ലാ യൻകസിഫാനി ലിമൗത്തി അഹദിൻ വലാ ലി ഹയാത്തിഹി, ഒരാളുടെ മരണത്തിന്റെയോ ജനനത്തിന്റെയോ പേരിൽ ഒന്നിനും ഗ്രഹണം സംഭവിക്കുകയില്ല. വലാകിന്നല്ലാഹ തആല യുഖവ്വിഫു ബിഹാ ഇബാദഹു, ഇത്തരം സംഭവങ്ങളിലൂടെ അള്ളാഹു മനുഷ്യനെ അവന്റെ അടിമകളെ പേടിപ്പെടുത്തുകയാണ്, ഭീതിപ്പെടുത്തുകയാണ്. പ്രവാചകൻ ഗ്രഹണം സംഭവിക്കുമ്പോൾ, ഇത്തരം പ്രകൃതിയിലെ മാറ്റങ്ങൾ കാണുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭീതി ഉണ്ടായിരുന്നു എന്നാണ്. കഴിഞ്ഞ തലമുറകൾ ഖൗമു നൂഹിനെ, ഖൗമു ലൂത്തിനെ, അതേപോലെയുള്ള ചരിത്രത്തിലെ പല സമൂഹങ്ങളെയും ഒന്നടങ്കം ആദിനെയും സമൂദിനെയെല്ലാം അള്ളാഹു നശിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ഈ ഉമ്മത്തിന് ഒന്നടങ്കമുള്ള ഒരു ശിക്ഷ വരാനിരിക്കുകയാണോ എന്ന വലിയ ഭീതിയോടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യങ്ങളെ കണ്ടത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ഈ ഗ്രഹണം പൂർണ്ണമായ ആ ഗ്രഹണം സംഭവിക്കുമ്പോൾ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനായിരിക്കണം നമ്മുടെ മനസ്സ് ഇപ്പോൾ ഈ സമയത്ത് പാകപ്പെട്ടു വരേണ്ടത്. നൈമിഷികമായ ഈ ജീവിതം പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. നമ്മുടെ ഹൃദയമൊന്ന്, ഹൃദയത്തിന്റെ ഇടിപ്പൊന്ന് നിലച്ചാൽ, നമ്മുടെ ശ്വാസമൊന്ന് നിലച്ചാൽ തീരുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. എന്നാൽ ആ മരണത്തോടെ യഥാർത്ഥമായ ഒരു ജീവിതം ആരംഭിക്കുകയാണ്. യഥാർത്ഥ ജീവിതം, മരണാനന്തര ജീവിതം ആരംഭിക്കുകയാണ്. അവിടെ നമ്മുടെ ജീവിതത്തിൽ ഇന്നു മരണം സംഭവിച്ചാൽ നമുക്ക് ആ ശേഷമുള്ള ജീവിതത്തിലേക്ക് രക്ഷപ്പെടാൻ, ഖബറിൽ നമ്മുടെ മരണാനന്തര ജീവിതം രക്ഷപ്പെടാൻ നമ്മുടെ കൈകളിൽ എന്താണുള്ളത്? ആളുകൾ ദുനിയാവിന്റെ ഓട്ടത്തിലാണ്. ദുനിയാവിന്റെ കാര്യങ്ങൾ, സുഖലോലുപതകൾ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിലാണ് മനുഷ്യൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ഫർളു നമസ്കാരങ്ങൾ അവന് നഷ്ടപ്പെടുന്നത് അവൻ അറിയുന്നില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ പല കാര്യങ്ങളും അവന്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. അള്ളാഹുവിനെ സൂക്ഷിക്കാതെ ഹറാമുകൾ ജീവിതത്തിൽ എമ്പാടും കടന്നു വന്ന് മനുഷ്യൻ പലതിലും അശ്രദ്ധയായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ചില ഓർമ്മപ്പെടുത്തലുകളാണ് മനുഷ്യന് മരണമെന്ന യാഥാർത്ഥ്യം എന്ന മരണമെന്ന വാതിലിലൂടെ ഓരോ മനുഷ്യനും കടന്നു പോകുമെന്ന യാഥാർത്ഥ്യം മനുഷ്യൻ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ മരണപ്പെടുന്ന സമയം മുതൽ നമ്മുടെ കൈകളിൽ ബാക്കിയാകുന്നത് നമ്മൾ ജീവിതകാലത്ത് ഇഖ്ലാസോടെ ആത്മാർത്ഥമായി നിർവഹിച്ച അമലു സ്വാലിഹാത്തുകൾ മാത്രമാണ്. ഒരു മനുഷ്യൻ മരണപ്പെടുന്നതോടെ അവന്റെ ഖബർ വരെ മൂന്ന് കാര്യങ്ങൾ അനുഗമിക്കും. അഹ്ലുഹു വമാലുഹു അമലുഹു, അവന്റെ കുടുംബവും അവന്റെ സമ്പത്തുമെല്ലാം അവനെ അനുഗമിക്കും. എന്നാൽ ബാക്കിയാകുന്നത് ഒന്നു മാത്രമാണ്, അവന്റെ അമല് ബാക്കിയാകും, ബാക്കി രണ്ടും തിരിച്ചു പോരുമെന്നാണ്. അവന്റെ സമ്പത്തും അവന്റെ കുടുംബവുമെല്ലാം തിരിച്ചു പോരും. അതുകൊണ്ട് തന്നെ നന്മകൾ വർദ്ധിപ്പിച്ച് ഇനിയുള്ള ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊരു പാഠമായി ഇത്തരം ദൃഷ്ടാന്തങ്ങൾ മാറേണ്ടതുണ്ട്. ഒന്നാമത് നമ്മുടെ ഫർള് നമസ്കാരങ്ങൾ, അഞ്ചു നേരത്തെ ഫർള് നമസ്കാരങ്ങൾ കൃത്യമാണോ, ജമാഅത്തായിട്ടാണോ നമ്മൾ നിർവഹിക്കാറുള്ളത്? ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരിക്കലും ഒരു സുന്നത്തിലൂടെ നമ്മുടെ നാളത്തെ സുബഹി നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. അതേപോലെ റവാത്തിബ് സുന്നത്തുകളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ കാണിക്കാറുണ്ടോ? അതേപോലെ രാത്രി നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അതേപോലെ ഖുർആൻ പഠനത്തിന്റെയും പാരായണത്തിന്റെയും കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മുടെ കുടുംബാന്തരീക്ഷം ദീനി നിഷ്ഠയോടുകൂടെയാണോ മുന്നോട്ട് പോകുന്നത്? ദിക്റുകൾ, പ്രവാചകൻ പഠിപ്പിച്ച അദ്കാറുകൾ, രാവിലെയും വൈകുന്നേരവും പഠിപ്പിച്ച അദ്കാറുകൾ, സ്വലാത്തുകൾ, ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണോ നമ്മൾ? ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കിയോ? ഇതെല്ലാം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ദിക്റുകൾ, ദുആകൾ എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. പ്രവാചകന്റെ സുന്നത്തുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ കച്ചവട മേഖലയിൽ ദീൻ നമുക്ക് അതിനെ ദീനിയായ രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. നാളെ പരലോകത്ത് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളും പരസ്യ ജീവിതവും എല്ലാം വിചാരണ ചെയ്യപ്പെടുന്ന വവജദു മാ അമിലു ഹാളിറ, എല്ലാം ഹാളിറാക്കപ്പെടുന്ന ഒരു ലോകം നാളെ പരലോകത്ത് വരാനുണ്ട്. അവിടെ നമ്മുടെ കൈകളിൽ അമലുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് മീസാനുകളിൽ നന്മ തൂങ്ങിയവൻ ഫഅമ്മാമൻ ഫഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു, ആരുടെ കർമ്മങ്ങളാണോ ആരുടെ തുലാസുകളാണോ കനം കുറഞ്ഞത്, ഫൗമ്മുഹു ഹാവിയ വമാ അദ്റാക മാഹിയ നാറുൻ ഹാമിയ, ചൂടേറിയ നരകാഗ്നിയായിരിക്കും അവൻ ഉണ്ടാവുക എന്നാണ്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ കുടുംബവും അതേപോലെ നമ്മുടെ സുഹൃത്ത് വലയവും നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാ നിലക്കും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ചങ്കുകൾ എന്ന് പറയുന്ന ആളുകൾ, അവരൊന്നും മരണത്തിന്റെ പുറത്ത് നമ്മളോടൊപ്പം ഖബറിൽ ആരും ഉണ്ടാവുകയില്ല. ഉസ്താദുമാരില്ല, കുടുംബക്കാരില്ല, സുഹൃത്തുക്കളില്ല, ആരുമില്ല. കുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ, എല്ലാവരും ഏകാഗിയായിക്കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ മഹ്ശറിൽ ഒറ്റക്ക് വരുമ്പോൾ നമ്മൾ ദുനിയാവിൽ ചെയ്തു വെച്ച അൻപത് കൊല്ലത്തെ, നാൽപ്പത് കൊല്ലത്തെ, എഴുപത് കൊല്ലത്തെ ആയുസ്സിൽ നമ്മൾ ചെയ്തു വെച്ച കർമ്മരേഖകളിലുള്ള നന്മകൾ മാത്രം ബാക്കിയാകുന്ന ഒരു ലോകത്തേക്ക് നമ്മൾക്ക് കടന്നു ചെല്ലാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്തേക്ക് നമ്മുടെ കൈകളിൽ നന്മകൾ സമ്പാദിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുക, ഇസ്തിഗ്ഫാർ നടത്തുക. അള്ളാഹു എല്ലാ പാപങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമസ്കാരം നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് പീഡനങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു നിർഭയത്വവും സമാധാനവും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.